ഒരു വശത്ത് സഖാക്കൾ പുഷ്പനെ അറിയാമോ എന്ന പാട്ട് പാടുന്നു, മറുവശത്ത് കൂത്തുപറമ്പ് വെടിവയ്പുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെട്ട പേരുകളിൽ ഒന്ന് തന്നെ DGPയെ നിർദ്ദേശിക്കുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ഈ വിഷയത്തിൽ രണ്ട് തട്ടിലാണോ എന്ന ചോദ്യം ഒരു വശത്ത്. ഇതിനിടയിൽ പി. ജയരാജന്റെ എതിർപ്പുകളെ തള്ളിക്കൊണ്ട് ഗോവിന്ദനും Pinarayi മുന്നോട്ട് പോകുന്നു എന്നുള്ള ചർച്ചകൾ മറുവശത്ത്. ഏതായാലും ആഭ്യന്തരത്തിന് വരും ദിവസങ്ങൾ കൂടുതൽ ചോദ്യങ്ങളുടേതായിരിക്കുമെന്ന് വ്യക്തം. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മാനസപുത്രൻ MR Ajith കുമാറിന് DGP പട്ടികയിൽ ഇടം കിട്ടിയതുമില്ല. ഏതായാലും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവമായി ഈ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എന്തിനധികം MV Raghavan നേരെ അന്ന് കരിങ്കൊടി കാണിച്ചു, പ്രതിഷേധം വെടിവയ്പിൽ കലാശിച്ചു. അന്ന് കൂത്തുപറമ്പിൽ MV രാഘവനെതിരെ പ്രതിഷേധിച്ച CPM-നൊപ്പമാണ് ഇന്ന് MV രാഘവന്റെ മകൻ MV Vikesh Kumar ഉള്ളത് എന്ന ചർച്ചകളുമായി സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. DGP നിയമനത്തിൽ പാർട്ടിക്ക് പ്രത്യേക താൽപര്യമില്ലെന്നും സർക്കാർ തീരുമാനം അംഗീകരിക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Koothuparamba വെടിവയ്പ് കേസിൽ പ്രതിയായിരുന്ന റവാഡ ചന്ദ്രശേഖറെ DGPയായി നിയമിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു ഗോവിന്ദൻ. ഫലപ്രദമായി പോലീസിന്റെ മേധാവിയായി വരാൻ സാധ്യതയുള്ളയാളെയാണ് നിയമിച്ചത്. കൂത്തുപറമ്പ് വെടിവയ്പ് കേസിൽ നിന്ന് റവാഡ ചന്ദ്രശേഖരനെ കോടതിയാണ് ഒഴിവാക്കിയത്. അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഒഴിവാക്കിയത്. കേസിൽ വന്നതുകൊണ്ട് ശിക്ഷിക്കപ്പെടണമെന്നില്ലെന്നും MV Govindan പറഞ്ഞു. തളിപ്പറമ്പ് DYSP ആയിരുന്ന ഹക്കീം ബത്തേരിയാണ് വെടിവയ്പിനും ലാത്തിച്ചാർജിനും നേതൃത്വം നൽകിയതെന്ന് കോടതിയിൽ തന്നെ പറഞ്ഞതാണ്. വെടിവയ്പിന് 2 ദിവസം മുൻപാണ് IPS training പൂർത്തിയാക്കി റവാഡ ചന്ദ്രശേഖർ എത്തിയത്. അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ മുൻ പരിചയമോ സ്ഥലത്തെക്കുറിച്ചുള്ള അറിവോ ഉണ്ടായിരുന്നില്ല. നിയമനത്തിൽ പി. ജയരാജൻ എതിർപ്പ് പറഞ്ഞുവെന്ന് വെറുതെ പറയുന്നതാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. CPM-ഉമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തിയ റവാഡ ചന്ദ്രശേഖർ ഇപ്പോൾ ദാ CPM സർക്കാരിന്റെ കാലത്ത് തന്നെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നു. കേരളം ചർച്ച ചെയ്യുകയാണ്. ജോലിക്ക് കയറി പിറ്റേന്ന് കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവിട്ടു. IB director ഇപ്പോൾ DGP പദവിയിലേക്ക് റവാഡ ചന്ദ്രശേഖർ. കേരളത്തിൽ തന്നെ ഒട്ടേറെ വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് പുതിയ പോലീസ് മേധാവിയാകാനൊരുങ്ങുന്ന റവാഡ എ ചന്ദ്രശേഖർ. സംസ്ഥാനത്തെ നിർണായകമായ പല കേസുകളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. 1991 കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായ അദ്ദേഹം കേന്ദ്ര ഇന്റലിജൻസ് സ്പെഷ്യൽ ഡയറക്ടർ ചുമതല ഉൾപ്പെടെ വഹിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വിരമിക്കുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ പിൻഗാമിയായാണ് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുക. കേരള ചരിത്രത്തിലെ മായ്ക്കാനാവാത്ത മുറിപ്പാടാണ് 1994 നവംബർ 25 കൂത്തുപറമ്പ് വെടിവയ്പ്. 5 DYFIക്കാർ കൊല്ലപ്പെടുകയും പുഷ്പൻ ഉൾപ്പെടെ 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആ സംഭവം CPM-ന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും പൊള്ളുന്ന ഓർമ്മയാണ്. അതിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരുന്നു അടുത്ത കാലത്ത് മരിച്ച പുഷ്പൻ. 3 പതിറ്റാണ്ട് നീണ്ട കിടപ്പ് ജീവിതത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 28-ന് അദ്ദേഹം വിടവാങ്ങി. വെടിയേറ്റ് കഴുത്തിന് താഴെ തളർന്ന ശരീരവുമായി 30 കൊല്ലം ജീവിച്ച അദ്ദേഹം തോക്കിനെ തോൽപ്പിച്ച പോരാളിയായാണ് വിലയിരുത്തപ്പെടുന്നത്. കണ്ണൂർ ASP ആയിരിക്കെ റവാഡ ചന്ദ്രശേഖറാണ് കൂത്തുപറമ്പ് വെടിവെപ്പിന് നേതൃത്വം നൽകിയത്. സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട മന്ത്രി MV രാഘവനെ കരിങ്കൊടി കാണിക്കാൻ കൂത്തുപറമ്പിലെത്തിയതായിരുന്നു DYFI പ്രവർത്തകർ. കൂത്തുപറമ്പ് അർബൻ സഹകരണ ബാങ്ക് സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു രാഘവൻ.
ഇരമ്പിയെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. തുടർന്ന് കല്ലേറും സംഘർഷവും ഉണ്ടായി. കണ്ണീർ വാതക ഷെല്ലുകളടക്കം പ്രയോഗിച്ചിട്ടും പ്രതിഷേധം നിലയ്ക്കാതായതോടെ പോലീസ് നിറയൊഴിച്ചു. അന്ന് ആ വെടിവയ്പിന് ഉത്തരവിട്ടത് റവാഡയായിരുന്നു. 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ASP ആയി നിയമിതനായി പിറ്റേന്ന് തന്നെയായിരുന്നു ഇത്. ഇതോടെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം കയ്പ് നിറഞ്ഞതായി. കേസിൽ റവാഡയും പ്രതിചേർത്ത് കൊലക്കുറ്റം ചുമത്തി. പിന്നീട് 2012 ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു. കൊല നടത്താനുള്ള വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നില്ലെന്നും കൃത്യനിർവഹണത്തിലായിരുന്നുവെന്നും നിരീക്ഷിച്ചാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. തുടർന്ന് കേന്ദ്ര സർവീസിലേക്ക് നിയമിക്കപ്പെട്ടു. അങ്ങനെ സിപിഎമ്മുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തിയ അദ്ദേഹം സിപിഎം സർക്കാരിന്റെ കാലത്ത് തന്നെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം. റവാഡയോട് സിപിഎമ്മിന് അനിഷ്ടമില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയായാണ് നിയമനം വിലയിരുത്തപ്പെടുക. എന്നാൽ കൂത്തുപറമ്പ് വെടിവയ്പിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും പൊള്ളുന്ന സ്മരണകൾ ഇപ്പോഴും സിപിഎം പ്രവർത്തകരിൽ ഉണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ റവാഡയെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് കൊണ്ടുവരില്ല എന്ന് തന്നെയാണ് പലരും വിലയിരുത്തിയിരുന്നത്. UPSC അംഗീകരിച്ച പോലീസ് മേധാവി പട്ടികയിൽ രണ്ടാമനാണ് റവാഡ ചന്ദ്രശേഖർ. കേന്ദ്ര അംഗീകാരത്തിനായി ഉന്നത ഉദ്യോഗസ്ഥരുടെ പട്ടിക കൈമാറിയ ശേഷം രവാഡ ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയെ കണ്ട് സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള താൽപര്യവും അറിയിച്ചിരുന്നു. പട്ടികയിൽ നിന്നും സ്വമേധയാ ഒഴിയാൻ രവാഡ ചന്ദ്രശേഖറിന് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന വാർത്തകൾക്കിടെയാണ് അദ്ദേഹം കേരളത്തിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടത്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറായ രവാഡ ചന്ദ്രശേഖറിനെ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ സെക്രട്ടറിയായി നിയമിച്ചിരുന്നു. ഓഗസ്റ്റ് 1 മുതലായിരുന്നു ഈ നിയമനം. ഇതിനിടെയാണ് കേരളത്തിൽ പോലീസ് മേധാവിയാകാനുള്ള താൽപര്യം അദ്ദേഹം അറിയിച്ചത് എന്നതും ശ്രദ്ധേയമായിരുന്നു. ADGP MR Ajith കുമാറിനെ അടുത്ത പോലീസ് മേധാവിയാക്കാനായിരുന്നു സർക്കാരിന് താൽപര്യം. അതനുസരിച്ചാണ് സർക്കാർ പട്ടിക നൽകിയിരുന്നതും. എന്നാൽ MR Ajith കുമാറിന് 30 വർഷത്തെ സർവീസ് പൂർത്തിയായിട്ടില്ലെന്നും DGP പദവിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് UPSC പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. തലശ്ശേരി ASP ആയാണ് റവാഡയുടെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. Pathanamthitta ASP, Palakkad crime branch SP, Thiruvananthapuram police commissioner തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് നേരെ പോലീസ് മേധാവി സ്ഥാനത്തെത്തുന്നയാൾ എന്നൊരു പ്രത്യേകതയും രവാഡയുടെ സ്ഥാനാരോഹണത്തിലുണ്ട്. IBയിൽ സ്പെഷ്യൽ ഡയറക്ടറായിരിക്കെയാണ് കേരളത്തിലേക്ക് വരുന്നത്. ആന്ധ്രാപ്രദേശിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയാണ് സ്വദേശം. റവാഡ എന്ന കർഷക കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. സ്തുത്യർഹ സേവനത്തിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട മെഡലുകളടക്കം നേടിയിട്ടുണ്ട്. ഭാര്യ സരിത, മക്കൾ കാർത്തിക്, വസിഷ്ഠ.